Hello friends, welcome to our channel. ഇന്ന് നമ്മൾ vegetable fried rice ആണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഒരു കിലോ ബസ്മതി റൈസ് വേണം. പിന്നെ നമ്മൾ സോയാ സോസ് എടുത്തിട്ടുണ്ട്, നെയ്യ്, ഗരം മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് ബീൻസ്, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉള്ളിത്തൂമ്പ്. പിന്നെ എടുത്തിട്ടുള്ള ഇതാ ഗ്രാമ്പൂ, നാല് ഗ്രാമ്പുണ്ട്, നാല് ഏലക്ക, ചെറിയ കഷ്ണം പട്ട മുറിച്ചിട്ടിട്ടിട്ട് കുറച്ച് കുരുമുളകും. ഇത് നമ്മൾ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വഴണയിലയും കൂടി മുറിച്ചിടുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂൺ സുർക്ക വിനാഗിരി കൂടിയാണ് ഒഴിക്കുന്നത്. ഇത് നമുക്ക് ഓപ്ഷണലാണ്. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിക്കാം കേട്ടോ. നമുക്ക് അരിയൊന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. തിളച്ച് വരുന്ന ഈ വെള്ളത്തിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. അരി കുതിരേണ്ട ആവശ്യമില്ല, നമുക്ക് കഴുകി നേരിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറ്റിച്ചെടുക്കല്ലേ ചെയ്യുന്നത്. നമുക്ക് ചോറ് വാർത്തെടുക്കാം. അരിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് വേവേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ഒരു മുക്കാ വേവിൽ നമുക്കിത് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. മുക്കാ വേവിൽ വാർത്തെടുക്കാം. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് റെഡിയാക്കി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യൂടെ ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അടുത്തതായിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എണ്ണ കുറവാന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ട് ക്യാരറ്റാണ് മുറിച്ചിടുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ബീൻസും കൂടെ ചേർക്കാം. കൂടെ തന്നെ ഒരു വലിയ പച്ചമുളക് മൂന്ന് ചീന്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പിന്നെ നമ്മൾ രണ്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തരാന്ന് വിചാരിച്ചല്ലേ. പൂവല്ലേ നീ വലിച്ചെടുത്തത്?
നന്നായി ഇളക്കി വേവിക്കുക. അതിലേക്ക് ഇനി നമ്മൾ ഉള്ളിത്തൂമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ഇട്ടാൽ ഒരു വേറെ ടേസ്റ്റ് കിട്ടുന്നതാണ്. നമ്മളതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഇതിലേക്ക് നമ്മളൊന്ന് ചൂടാക്കിയെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ടാണ് നമ്മൾ സോയാ സോസ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ഇഷ്ടാവും. നമ്മുടെ vegetable fried rice ready ആയിട്ടുണ്ട്. പുതുതായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ബട്ടണും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ.